Hello, welcome to my YouTube channel. ഇന്നത്തെ വീഡിയോയെക്കുറിച്ച് പറയുന്നതിന് മുന്നേ തന്നെ ഫസ്റ്റ് തന്നെ എല്ലാവരോടും ഒരു thank you പറയാണ്. ഞങ്ങൾ രണ്ട് ദിവസം മുന്നേ ആ ഒരു കുറുവാ സംഘത്തെക്കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ഇട്ടിനായിരുന്നു. അപ്പോൾ അതിന് നല്ല വ്യൂസ് കിട്ടി. ഞങ്ങൾക്ക് വൺ പോയിൻറ്റ് സെവൻ കെയോളം വ്യൂസ് കിട്ടി, ലൈക്സും കുറേ കിട്ടി, കമൻറ്റൊക്കെ വന്നു. അപ്പോൾ വളരെ സന്തോഷമുണ്ട് ഞങ്ങളെല്ലാവരും അത് ഞങ്ങൾ വീഡിയോ കണ്ടതിനും ഞങ്ങളെ സപ്പോർട്ട് ചെയ്തതിനൊക്കെ. അപ്പോൾ ഇനിയുള്ള വീഡിയോകളും എല്ലാവരും ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോയെക്കുറിച്ച് നമ്മൾ പറയാൻ പോകുന്നത് ഞങ്ങളെ ഫ്രണ്ടിനും ഫ്രണ്ട് ഞങ്ങൾക്ക് ബസ്സിൽ വെച്ചിട്ടുണ്ടായ ഒരു അനുഭവത്തിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ അതിനെക്കുറിച്ച് പറയാം. ഞങ്ങൾക്ക് ബസ്സിലുണ്ടായ അനുഭവം പറയാം. ഞങ്ങൾക്കല്ല, ഞങ്ങളെ ഫ്രണ്ടിനായിരുന്നു ഉണ്ടായത്. അവളെ മാല മോഷ്ടിക്കുക ചെയ്തത്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഞങ്ങൾ കണ്ണൂരേക്ക് പോയായിരുന്നു. അപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു ബസ്സിൽ. അപ്പോൾ ഞങ്ങൾ മൂന്നാളും വേറെ ഓരോരോ സ്ഥലത്തായിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. ആൾക്കാർ കയറിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മളിതൊക്കെ മാറിയായിരുന്നു. അപ്പോൾ
അപ്പോൾ തിരക്കുള്ള ബസ്സായിരുന്നു. അപ്പോൾ തന്നെ നമ്മൾ മൂന്നാൾ ഒരുമിച്ചാണ് കയറിയിട്ടുണ്ടെങ്കിലും നമ്മൾ വേറെ വേറെ ഉണ്ടായത്. അപ്പോൾ ഓൾ കുറച്ച് ബാക്കോട്ടേക്കായിട്ടുണ്ടായിരുന്നു, നമ്മൾ കുറച്ച് ഫ്രണ്ടിലോട്ടും. അപ്പോൾ ഓളെ ബാക്കിൽ ഒരു സ്ത്രീയാണ് ഉണ്ടായിരുന്നെന്ന് ഓൾ പറയുന്നത്. അങ്ങനെ പതുക്കെ കുറച്ച് നല്ലോണം തിരക്ക് വന്ന ടൈം നമ്മളിങ്ങനെ ബസ് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഈ സ്ത്രീ അവളുടെ മാല പൊട്ടിച്ചു. മാല പൊട്ടിച്ച് ഇവൾ മാല പൊട്ടി.
അപ്പോൾ നമ്മൾ ബസ് ഇറങ്ങിയ ശേഷമായിരുന്നു അവൾ പറഞ്ഞത്. അപ്പോൾ ഒരു സ്ത്രീ അവളെ ബാക്കിൽ നിന്നത് ഇങ്ങനെ അവളുടെ ദേഹത്തേക്ക് ഇങ്ങനെ വരുന്നു എന്ന് മുട്ടി മുട്ടി നിൽക്കുന്നു എന്ന് പറഞ്ഞിട്ട് അവൾ കുറേ സമയം മാറി മാറി നിന്നിനായിരുന്നു. പക്ഷെ പിന്നെയും പിന്നെയും അവളെ അടുത്ത് വന്നപ്പോൾ അവരെ എങ്ങനെയോ നേക്കില്ല, അവർക്ക് അതിനുള്ള നേക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അവരത് എടുത്തു എന്നാണ് അവൾ പറയുന്നത്. പക്ഷേ ഇറങ്ങിയ ശേഷം പിന്നെ അവളധികം കുഴപ്പമാക്കാഞ്ഞതിൻ്റെ അകത്താണ് ഒരു ട്വിസ്റ്റുള്ളത്. അവൾ ഞങ്ങൾ ചോദിച്ചു, നീ എന്തുകൊണ്ടപ്പോൾ അവൾ ബസ് ഇറങ്ങിയ ശേഷമാണ് നമ്മളോട് കാര്യം പറയുന്നത്, എൻ്റെ ചെയിൻ ഇങ്ങനെ പോയിട്ട് എനിക്ക് സംശയം ഉണ്ട് എന്ന് പറഞ്ഞു.
കുഴപ്പമൊന്നും ആക്കിയില്ലാന്ന് പറഞ്ഞു.
ഒരു പെണ്ണുങ്ങളിങ്ങനെ അവളെ ദേഹത്തേക്ക് ഇങ്ങനെ മുട്ടി മുട്ടി വരുന്ന പോലെ ഉണ്ടായപ്പോൾ അവളങ്ങോട്ട് മാറി നിന്നു, കുറേയെല്ലാം നോക്കിയെന്ന് പറഞ്ഞു. പിന്നെ തിരക്കായതുകൊണ്ട് നമുക്കങ്ങനെ കഴിയില്ലല്ലോ. അപ്പോൾ എന്നിട്ട് നമ്മൾ ചോദിച്ചു, എന്നാൽ അപ്പോൾ തന്നെ നീ സ്പോട്ടിൽ പ്രതികരിക്കേണ്ടിയല്ലേ എന്ന് പറഞ്ഞു. അവൾ സത്യം പറഞ്ഞാൽ പെട്ടെന്ന് ഒരു പേടിച്ച് പോയ പോലെ ആയതുകൊണ്ടാണ് ഒന്നും പറയാഞ്ഞത്. അപ്പോൾ നമ്മളെന്നിട്ട് പറഞ്ഞു, എന്നാൽ പിന്നെ നമുക്ക് കംപ്ലൈൻറ്റ് ചെയ്യാം, ഇങ്ങനെ സംഭവം ഉണ്ടെന്ന് പറഞ്ഞിട്ട് നമുക്ക് പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞു. അപ്പോഴാണ് അവൾ നമ്മളോട് പറഞ്ഞത്, അത് കംപ്ലൈൻറ്റ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, അത് സംഭവം റോൾഡ് ഗോൾഡാണ്, അതുകൊണ്ട് അത് അവർക്ക് കിട്ടിയിട്ട് വലിയ കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞു. പക്ഷേ റോൾഡ് ഗോൾഡ് ആയതുകൊണ്ട് അവളെ കാര്യത്തിൽ രക്ഷപ്പെട്ടു. പക്ഷേ നമ്മളിപ്പോൾ എപ്പോഴും നമ്മളിപ്പം കാണുന്നത് വെച്ചാൽ ഇപ്പം സ്ത്രീകളാണ് കൂടുതലും ബസ്സിൽ നിന്നൊക്കെ തിരക്കുള്ള ബസ്സിലൊക്കെ കയറിയിട്ട് മാല പൊട്ടിക്കുന്നതും പിന്നെ ബാഗിൽ നിന്ന് പേഴ്സ് എടുക്കുന്നതൊക്കെ, അവരെ ഷാള് ഫുള്ളായിട്ട് ഇങ്ങനെ പുതച്ച പോലെ ഇട്ടിട്ടാണ് നൈസായിട്ടാണ് അവരെടുക്കുന്നത്. അതൊക്കെ ഇപ്പോൾ ബസ്സിലൊക്കെ ക്യാമറയിലോ എല്ലാം ഉള്ളതുകൊണ്ട് നമുക്കത് കാണാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ ഈയിടെ ന്യൂസിലൊക്കെ കണ്ടായിരുന്നു, സ്ത്രീകളാണ് കൂടുതലും ഇപ്പോൾ ബസ്സിൽ നിന്നൊക്കെ മോഷ്ടിക്കുന്നത്.
പിന്നെ നമ്മൾ ഇപ്പോൾ സ്ത്രീകളാന്ന് പറഞ്ഞല്ലോ, മുമ്പൊക്കെ ആണെങ്കിൽ നമ്മളെ നമ്മളെ നാട്ടിലുള്ള സ്ത്രീകളല്ല, അന്യദേശത്തുള്ള സ്ത്രീകളാണ് പൊതുവേ ഈ മോഷണം, പിടിച്ചുപറി എന്നിവയൊക്കെ ചെയ്യുന്നത്. ഇപ്പം കണ്ടുവരുന്നതെന്ന് വെച്ചാൽ നമ്മളെ നാട്ടിൽ നാട്ടിലെ സ്ത്രീകൾ തന്നെ, അതായത് നമ്മളെ മലയാളികൾ തന്നെ പരസ്പരം കക്കയും മോഷണവും പിടിച്ചുപറിയും.
രണ്ടാളാണ് അവർ അവർ വരുന്നത്, രണ്ടാളായിട്ട് തന്നെയാണ്.
ആ രണ്ടാളായിട്ട് ഗ്രൂപ്പായിട്ടാണ് വരുന്നത്. രണ്ടാൾ മാത്രമല്ല, വേറെ ഒരു വേറെ സ്ഥലങ്ങളിൽ ഇവർ ഇപ്പോൾ ഇവിടെ മോഷ്ടിക്കുന്നുണ്ടെങ്കിൽ അവരുടെ ഗ്രൂപ്പിലുള്ളവർ വേറെ സ്ഥലത്ത്, അങ്ങനെ രക്ഷപ്പെടാനുള്ള ഫുൾ പ്ലാനുമായിട്ടാണ് ഇവർ ഇറങ്ങുന്നത്. പിന്നെ ഈ സി സി ടി വിയിലടുത്ത് സി സി ടി വിയിലെ സ്ഥലമൊക്കെ ഇവർക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഒന്നിലും പെടാതെ അതിവിദഗ്ധമായിട്ടാണ് ഇവർ രക്ഷപ്പെടുന്നത്. അതുകൊണ്ട് ഒരു കാര്യം പറയാനുള്ളൂ, നമ്മൾ നമ്മളെ ശ്രദ്ധിക്കുക, എപ്പോഴും ശ്രദ്ധ ഉണ്ടാകണം. കുട്ടികളുടെ കാര്യത്തിലാണെങ്കിൽ പ്രത്യേകിച്ച് ശ്രദ്ധ ഉണ്ടാകണം. കുട്ടികൾ നമ്മളിപ്പോൾ കുട്ടികളെ എടുത്തിട്ട് നിൽക്കുന്ന ടൈമൊക്കെ ബാക്കിൽ വന്നിട്ട്, അതിപ്പോൾ ഈ തളിപ്പറമ്പ് ഈ ഇടെ ഉണ്ടായ ഒരു സംഭവമാണ്. ഒരു മെഡിക്കൽ ഷോപ്പിൻ്റെ മുന്നിൽ നിന്ന് ഒരു കുട്ടിയെ എടുത്തിട്ടുണ്ടായിരുന്നു അതിൻ്റെ അമ്മ. അപ്പോൾ രണ്ട് സ്ത്രീകൾ വന്നിട്ട്
ഒരാൾ മരുന്ന് വാങ്ങാൻ എന്നുള്ള ഇതിൽ അവിടെ നിന്നു, മറ്റാൾ ആ കുട്ടിയുടെ ബാക്കിൽ നിന്ന് നൈസായിട്ട് എടുക്കുന്നത്. അതിൻ്റെയൊക്കെ വീഡിയോ ഇപ്പം പുറത്തായിട്ടുണ്ട്, കുറച്ചായത്. പക്ഷേങ്കിൽ കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ കുട്ടികൾക്ക് ഇങ്ങനെ പുറത്ത് പോകുമ്പോൾ അധികം ഗോൾഡ് ഇട്ട് കൊടുക്കണ്ട, അതാണ് ഏറ്റവും നല്ലത്.
കുട്ടികൾക്ക് ഗോൾഡ് ഇട്ട് കൊടുക്കൽ മാത്രമല്ല, വീട്ടിൽ നിന്ന് കളിക്കുമ്പോൾ ആയാലും ഗോൾഡ് ഉപയോഗിക്കാണ്ടിരിക്കുക. ഇപ്പം സ്കൂളിൽ പോകുമ്പോൾ ഒക്കെ എന്തായാലും ഗോൾഡ് ഇട്ട് കൊടുക്കില്ലേ, ഒരു സ്കൂളിലും ഗോൾഡ് അലൗഡ് അല്ല. അതുപോലെ തന്നെ വീട്ടിലായാലും എന്തെങ്കിലും ഫങ്ഷൻസിന് പോകുമ്പോൾ അങ്ങനെ അങ്ങ് മാത്രം ഗോൾഡ് ഇട്ട് കൊടുക്കുക, അങ്ങനെ ശ്രദ്ധിക്കുക.
കുട്ടികളുടെ കാര്യത്തിൽ നമുക്കതാണ് പറയാനുള്ളത്. കാരണം അവർക്ക് ചെറിയ കുട്ടികളൊക്കെ ആകുമ്പോൾ അവർക്ക് ഒന്നും മനസ്സിലാവില്ല. അവർ ഇതിൻ്റെ അകത്ത് പ്രത്യേക നേക്കൊക്കെ പഠിച്ചവരാണ്. അപ്പോൾ അവർ നൈസായിട്ടത് അടിച്ചു മാറ്റും. പക്ഷേ ഇപ്പോൾ ക്യാമറ ഇല്ലോണ്ട് അത് മനസ്സിലാവുന്നത്, അല്ലെങ്കിൽ അതുപോലും മനസ്സിലാവില്ല, അവരെ പിടിക്കാൻ പറ്റില്ല. ഇപ്പം അധിക ബസ്സിലും ക്യാമറയൊക്കെ ഉണ്ട്.
ലേഡീസ്
ആയാലും നമ്മൾ ഗോൾഡ് അധികം ഉപയോഗിക്കേണ്ടെന്നാണ് അഭിപ്രായം. കാരണം എവിടെയെങ്കിലും ഫംഗ്ഷനും കാര്യമൊക്കെ പോകുമ്പോഴാണ് നല്ലത്. കാരണം ഇപ്പം ഗോൾഡിന് നല്ല വിലയാണിപ്പോൾ. അപ്പോൾ അത് അവർക്കും അറിയുന്നതുകൊണ്ട് അവരിപ്പോൾ പിടിച്ചു പറിക്കുക. പിടിച്ചു പറിക്കുമ്പോഴൊക്കെ നമുക്ക് അധികമാക്കും അപകടം പറ്റുന്നുണ്ട്. കാരണം അവർ ബൈക്കിലൊക്കെ വന്നിട്ടാണ് പിടിച്ചു പറിക്കുന്നത്. ബൈക്കിൽ വന്നിട്ട് പിടിച്ചു പറിക്കുമ്പോൾ നമ്മൾ നിലത്ത് വീഴുക തന്നെ ചെയ്യും, നമുക്ക് ദേഹത്ത് പരിക്കും പറ്റും. പിന്നെ കഴുത്തിൽ.
ഈ ബൈക്കിൽ വരുന്നത് തന്നെ നമ്മളോട് ആദ്യം മോഷ്ടിക്കാൻ എന്ന ലെവലല്ല ഇവർ വരിക. വഴിയോ മറ്റോ ചോദിച്ചാൽ അടുത്ത് വരും അടുത്ത് വരും. ബാക്കിലുള്ള ആൾ മാല പൊട്ടിക്കുകയാണ് പതിവ്. ആ അങ്ങനെയാണ് ഉണ്ടാകാറ്.
പിന്നെ പ്രധാനമായിട്ട് പറയാനുള്ളത് വെച്ചാൽ ഞാൻ നമ്മളെ നാട്ടിൽ ഉള്ള ഒരു കാവാണ് പാലോട്ട് കാവ്. എല്ലാവരും കേട്ടിട്ടുണ്ടാവും. പാലോട്ട് കാവിൽ ആ കീച്ചേരി ശ്രീ പാ ആ കീച്ചേരി ശ്രീ പാലോട്ട് കാവ് എന്ന പേര്.
കീച്ചേരി പാലോട്ടുകാവ് വെടിക്കോട്ടൊക്കെയുള്ള
അത് വിഷു കഴിഞ്ഞിട്ട് ഏഴാമത്തെ ദിവസം ഏഴാം വിളക്കെന്നാണ് പറയുക. അപ്പോൾ അന്നത്തെ ദിവസം തേങ്ങയേറൊക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ നല്ല ആളായിരിക്കും. ഒരിക്കൽ ഞാൻ കണ്ടതാണത്. അവിടെ ഒരു ഒരു വയസ്സായ ഒരു അമ്മൂമ്മയാണ്.
തിരക്കിലിടക്ക് ഇങ്ങനെ ആ അമ്മൂമ്മ പ്രാർത്ഥിക്കുന്നതിലിടക്ക് ഒരു സ്ത്രീയാണെന്ന് തോന്നുന്നു. അത് അവിടുന്ന് പറയുന്ന കേട്ടത് കുറേ ആൾ സംശയം പറഞ്ഞതെന്ന് വെച്ചാൽ തമിഴ്നാട്ടിൽ നിന്ന് വന്നതെന്നാണ് പറഞ്ഞത്, തമിഴാ പറയുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടായിരുന്നു. ആ അമ്മമ്മേൻ്റെ മാല പൊട്ടിച്ചിട്ട് അമ്മമ്മ അവിടെ ഇരുന്ന് കരയുന്ന കണ്ടപ്പോൾ വളരെ സങ്കടം തോന്നി. കാരണം ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. നമ്മൾ കരയുന്നത് കരയുന്നതാണ് കണ്ടത്. അപ്പോൾ അവിടുന്ന് ഒരാ ഒരാൾ പറയുന്നുണ്ടായിരുന്നു, ഒരു സ്ത്രീനെ ഇങ്ങനെ സംശയം തോന്നിനായിരുന്നു. പക്ഷേങ്കിൽ നമ്മൾ പെട്ടെന്ന് നോക്കുമ്പോഴത്തേക്ക് അവരെ കാണുന്നില്ല, അവർ പെട്ടെന്നാണ് മറിഞ്ഞു പോകുന്നത്. ആ അമ്മമ്മ അവിടെ ഇരുന്ന് കരയുന്ന കണ്ടപ്പോൾ ഭയങ്കര സങ്കടം തോന്നി. അപ്പോൾ നമുക്ക് പറയാനുള്ള വയസ്സായവരൊന്നും ഗോൾഡ് ഉപയോഗിക്കാണ്ടിരിക്കുന്നത് തന്നെയാണ് നല്ലത്. കാരണം അവരെയൊക്കെ ആക്രമിക്കുമ്പോൾ അവരെല്ലാം കഴുത്തിനൊക്കെ മുറിഞ്ഞ് പരിക്ക് പറ്റുന്നതാണ്. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഗോൾഡ് ഇടാണ്ടിരിക്കുന്നതാണ് നല്ലത്.
നമ്മൾ സ്ത്രീകൾ പുറത്തു പോകുമ്പോൾ എന്തായാലും ഒരു സേഫ്റ്റി കൊണ്ടുപോകുന്നത് നല്ലതായിരിക്കും. ഞങ്ങളും കൊണ്ടുപോകാറുണ്ട്. സേഫ്റ്റി പിന്നൊക്കെ കൊണ്ടുപോകുന്ന ആൾക്കാരുണ്ട്. അതൊക്കെ പ കുറച്ച് പഴയ കാലത്തെ ഇതാണ്, അതൊന്നും ഇപ്പം നടക്കില്ല. ഞങ്ങൾ കൊണ്ടുപോകുന്നതെന്ന് വെച്ചാൽ പെപ്പർ സ്പ്രേ ആണ്. അതാവുമ്പം നമ്മളൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതിയല്ലോ, കണ്ണ് കാണാൻ നിൽക്കുമ്പോൾ നമുക്ക് രക്ഷപ്പെടാനുള്ളൊരു ഗ്യാപ്പ് കിട്ടും. അതുകൊണ്ട് തന്നെ എല്ലാ ലേഡീസും അത് കൊണ്ടുപോകണം എന്നുള്ളൊരു അഭിപ്രായമുണ്ട്.
ഇപ്പോഴത്തെ എല്ലാവരും പ്രതികരിക്കുന്നവരെ ഫ്രണ്ടിൻ്റെ ഒരു അനുഭവം പറയാനായിട്ടാണ് ഞങ്ങൾ ഈ വീഡിയോ ചെയ്തത്.
ഞങ്ങളെ ആയതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷേ
പിന്നെ ഞാൻ പറഞ്ഞില്ല, എനിക്ക് ആ അമ്മമ്മേൻ്റെ കരച്ചിൽ എപ്പോഴും എനിക്ക് മനസ്സിൽ വരുന്നത്. ആ കാവിലെ പാലോട്ടാവിൽ പോകുമ്പോൾ എനിക്ക് എപ്പോൾ അതാണ് ഓർമ്മയുള്ളത്. പിന്നെ അമ്പലങ്ങളിലൊക്കെ പോകുമ്പോൾ കുട്ടികൾക്ക് നമ്മുടെ അടുത്തൊക്കെ ഉത്സവമൊക്കെ ഉണ്ടാകുമ്പോൾ അധികം ആൾ കുട്ടികളൊക്കെ എടുത്തിട്ട് വന്നിട്ട് കാണാം. അപ്പോൾ എന്നെ കൊണ്ടാവും വിധമുള്ള ശ്രദ്ധയാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഞാൻ നിൽക്കുമ്പോൾ ഞാൻ ഇങ്ങനെ ശ്രദ്ധിക്കലുണ്ട്, ആരെങ്കിലും അടുത്ത് വന്ന് കുട്ടികളുടെ അടുത്ത് വന്ന് ഇങ്ങനെ നിൽക്കുമ്പോൾ എടുക്കുമോ എടുക്കുമോ എന്നൊക്കെ വെച്ചിട്ട് ശ്രദ്ധിക്കലുണ്ട്. കാരണം കുട്ടികൾക്കൊന്നും പറയാൻ കഴിയില്ലല്ലോ, അവരത് അവരെയൊക്കെ നൈസായിട്ട് ഇങ്ങനെ അവരെ കളിപ്പിക്കുന്ന പോലെ നിന്നിട്ടായിരിക്കും പൊട്ടിക്കുക. അതുകൊണ്ട് കുട്ടികൾക്ക് എന്തായാലും ഇങ്ങനെ ഈ തിരക്കുള്ള സ്ഥലത്ത് അങ്ങനെയൊക്കെ പോകുമ്പം മാല സ്വർണം ഒന്നും ഇട്ട് കൊടുക്കാണ്ടിരിക്കുക. പിന്നെ നമ്മളെ വീട്ടിൽ ഫങ്ഷൻ കാര്യങ്ങൾ അതൊക്കെ വരുമ്പോൾ കുഴപ്പമില്ല, നമ്മൾ നോ ശ്രദ്ധിക്കില്ല. പക്ഷേ ഈ ബസ്സിൽ അതൊക്കെ പോകുമ്പോൾ കുട്ടിക്ക് ഇട്ട് കൊടുക്കാണ്ടിരിക്കുക. സ്കൂളിലിപ്പോൾ അത് അലൗഡ് അല്ലാത്തതുകൊണ്ട് അത് കുഴപ്പമില്ല. പിന്നെ നമ്മൾ ലേഡീസ് ആയാലും തന്നെ അധികം നമ്മൾ ഉപയോഗിക്കാണ്ടിരിക്കുന്നതാണ് നല്ലത്. ഞങ്ങളൊന്നും ഗോൾഡ് ഇങ്ങനെ ബസ്സിൽ അങ്ങനെയൊന്നും പോകുമ്പോൾ ഒന്നും ഗോൾഡ് ഇടാറില്ല. ഞങ്ങൾ റോൾഡ് ഗോൾഡ് തന്നെയാണ് ഇടാറ്. അതുകൊണ്ട് ഞങ്ങൾക്ക് അതുകൊണ്ട് അത്ര പേടിയില്ല. ഫങ്ഷനും കാര്യങ്ങളിലൊക്കെ പോകുമ്പോൾ ഞങ്ങൾ ഗോൾഡ് ഉപയോഗിക്കാറുള്ളൂ.
പിന്നെ ഇപ്പോൾ ഗോൾഡ് ഔട്ട് ഓഫ് ഫാഷൻ ആയിട്ടുള്ള കാലമാണ് ഇത്. എന്ന് വെച്ചാൽ ഗോൾഡ് ഇപ്പം ആരും ഇടുന്നില്ല. നമ്മൾ ലേഡീസായാലും കുട്ടികൾക്കാണ് പിന്നെ ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ ലേഡീസായാലും ഫാൻസി ടൈപ്പ് മാലകളാണ് നമുക്ക് ഇൻട്രസ്റ്റും നമുക്ക് ഉപയോഗിക്കാൻ ഇഷ്ടമുള്ള ഒരു വസ്തു. അപ്പോൾ പൊതുവേ പരമാവധി ഗോൾഡ് ഒഴിവാക്കുക.
ഞങ്ങൾക്ക് പിന്നെ ഗോൾഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞങ്ങൾ ഞങ്ങൾ രണ്ടുപേരും സംസാരിക്കുമ്പോൾ ഞങ്ങൾ നമ്മൾ പറയുന്നതായിരുന്നേ, ഈ ഇപ്പോൾ ഒരു കുറേ പേര് കയറുന്ന ആക്രമിക്കുന്നതൊക്കെ ഇപ്പോൾ കുറുവാ സംഘത്തിൻ്റെ പറഞ്ഞപ്പോൾ ഞങ്ങൾ പറഞ്ഞതാണ്, ഒരു കല്യാണത്തിൻ്റെ ഫംഗ്ഷനൊക്കെ വന്നു കഴിഞ്ഞാൽ എല്ലാവരും രാത്രി ഭക്ഷണമൊക്കെ കഴിച്ച ശേഷം പോകുമല്ലോ. അപ്പോൾ സ്വർണ്ണം എന്തായാലും ഉണ്ടാവില്ല. അങ്ങനെ കുറേ സംഘങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യുന്നൊക്കെ ഞങ്ങൾ പറയാറുണ്ട്. കാരണം ഇപ്പോൾ സ്വർണ്ണത്തിന് അത്രയും വിലയുള്ളതുകൊണ്ട് അതൊരു പേടിക്കേണ്ട കാര്യം തന്നെയാണ്. കാരണം പെട്ടെന്ന് കുറേ ആൾക്കാർ കയറി വന്നിട്ട് എടുക്കുകയെന്ന് പറഞ്ഞിട്ടൊക്കെ ഉപദ്രവിച്ചാലോ, കല്യാണ വീടുകളിൽ അവർ പ്രത്യേകിച്ച് നോട്ടിട്ട് വെക്കുന്നതാണ്. നമ്മൾ രണ്ടാളും പറഞ്ഞ കാര്യമാണ്, നമ്മളത് പറഞ്ഞു എന്ന് മാത്രം, ഞങ്ങളത് പറയാറുണ്ട്. കാരണം അങ്ങനെ ചെയ്താൽ എന്ത് ചെയ്യും, എന്താ അവർ ചെയ്യാന്നൊക്കെ നമ്മൾ സംസാരിക്കാറുണ്ട്.
പിന്നെ ഞങ്ങൾ ഇതിനു മുമ്പ് ഒരു കുറുവാ സംഘത്തിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ. അതിലും ഏകദേശം നമ്മൾ ഈ കള്ളന്മാരെ കുറിച്ചുള്ള ഒരു കാര്യങ്ങൾ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ആരും കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കാണണം എന്തായാലും. ഏകദേശം ഇതുമായിട്ടുള്ള ഒരു ബന്ധമുള്ളൊരു വീഡിയോ തന്നെയാണ്. പിന്നെ പാലോട്ടാവിലെ ഒരു സംഭവം പറഞ്ഞല്ലോ ഇവള്, അത് ഞാൻ അന്ന് കാവിൽ പോയിട്ടുണ്ടായിരുന്നില്ല, ഞാൻ എനിക്കന്ന് വർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ഇവൾ എന്നോട് പറഞ്ഞു അത്. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി. കാരണം എന്ന് വെച്ചാൽ നമുക്കറിയാവുന്ന അമ്മമ്മയായിരുന്നു. അമ്മമ്മയുടെ കരച്ചിൽ എന്ന് പറയുമ്പോൾ ഞാൻ എന്നിട്ട് ആ വീട്ടിലൊക്കെ ഞങ്ങൾ ആ വീട്ടിൽ പോ പോകാറുണ്ട്. കാരണം ഞങ്ങളെ ഫ്രണ്ടിൻ്റെ അമ്മമ്മ കൂടിയാണ്. ഫ്രണ്ടിൻ്റെ കല്യാണം കഴിഞ്ഞ് പോയി. അപ്പോൾ നമ്മൾ ആ വീട്ടിൽ പോയപ്പോൾ നമ്മളെ കയ്യൊക്കെ പിടിച്ച് ഭയങ്കര കരച്ചിലായിരുന്നു. ആ അങ്ങനെ നമുക്ക് നല്ല സങ്കടം വന്നിട്ടുണ്ടായിരുന്നു.
പിന്നെ ആ അമ്മമ്മയൊക്കെ ഇങ്ങനെ കൂലിപ്പണി അങ്ങനെയൊക്കെ പോയിട്ടാക്കിയ മാലയാണത്. അതുകൊണ്ടാണ് കുറച്ചും കൂടി കൂടുതൽ വിഷമമായത്. കാരണം കഷ്ടപ്പെട്ടാക്കുന്നതല്ലേ അവർ, ഇവർ അവരെ ഒരു ഇതിന് വേണ്ടിയിട്ട് അവർ ചെയ്യും, പിടിച്ച് പൊട്ടിക്കുകയും ചെയ്തു. ആ അമ്മമ്മേൻ്റെ കരച്ചിൽ കണ്ടിട്ട് അത്രയും സങ്കടം വന്നു. അതും അതും കൂടി നമുക്ക് ഇതിൻ്റെ അകത്ത് പറഞ്ഞേ പറ്റൂ. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കണം. ഗോൾഡൊക്കെ ഇടുമ്പോൾ, ഇനി അഥവാ ഗോൾഡ് ഇട്ടാൽ തന്നെ, ബസ്സിലിട്ടാൽ തന്നെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ആരെങ്കിലും നമ്മുടെ അടുത്ത് വന്ന് നിൽക്കുന്നുണ്ടെങ്കിൽ ഒരു നമ്മളെന്തായാലും ഒരു കരുതൽ അത്യാവശ്യം സംശയം തോന്നിയാൽ അന്നേരം തന്നെ കണ്ടക്ടറോടോ അങ്ങനെ ആരോടെങ്കിലും പറഞ്ഞ് ബസ് നിർത്തി പോലീസിനെ വിളിക്കേണ്ടതാണ്. ഇപ്പോൾ അത് അത്രയും നടക്കുന്നതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ എന്തെങ്കിലും തെറ്റെല്ലാം ഈ നമ്മുടെ ഈ വീഡിയോൻ്റെ അകത്ത് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. നമ്മളെ ഒരു അനുഭവവും ഞങ്ങളെ ഫ്രണ്ടിൻ്റെ അനുഭവം പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. കാരണം ഞങ്ങളെ ഫ്രണ്ടിൻ്റെത് റോൾഡ് ഗോൾഡ് ആയതുകൊണ്ടാണ് അവൾ അത് അത് കേട്ടപ്പോൾ നമുക്ക് സത്യം പറഞ്ഞാൽ സന്തോഷമായിരുന്നു. കാരണം കള്ളന് പറ്റിയ അമളി എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് ഞങ്ങളിതിൻ്റെ ഹെഡ്ലൈനും കൊടുക്കാൻ പോകുന്നത്. അവർ കഷ്ടപ്പെട്ട് അടിച്ചു മാറ്റി അവരിനി അത് പോയി അതിനെ വിശദമായിട്ട് നോക്കുമ്പോഴായിരിക്കും അവർക്ക് മനസ്സിലാവുക റോൾഡ് ഗോൾഡ് ആണെന്നുള്ളത്. പക്ഷേങ്കിൽ എല്ലാവർക്കും അത് റോൾഡ് ഗോൾഡ് ആവണമെന്നില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത് അവർ ബസ്സിൽ പോകുമ്പോൾ റോൾഡ് ഗോൾഡ് ഇട്ട് കഴിഞ്ഞാൽ അത് അവർക്ക് എല്ലാവർക്കും അങ്ങനെ കിട്ടുമ്പം പിന്നെ അവർ കുറച്ചതൊന്ന് ഇപ്പം എല്ലാവരും ആ ഗോൾഡ് ഇടുന്നില്ല എന്ന് പറഞ്ഞത് അങ്ങ് നിർത്തും. അതുകൊണ്ടാണ് അത് പറഞ്ഞത്. അപ്പോൾ
പിന്നെ എല്ലാവരോടായിട്ട് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ ഞങ്ങൾ നമ്മൾ എല്ലാവരും ഇപ്പം ബസ്സിലായാലും ആരെങ്കിലും ഒരാളെ മാല പൊട്ടിക്കുകയോ എന്തെങ്കിലും ചെയ്താൽ ചില ഒപ്പരം കൂടെയുള്ള കുറേ ആൾക്കാർ ഒരു മൈൻഡും ഇല്ലാണ്ട് നിൽക്കുന്നത്. ഞങ്ങൾ ഈ ഭാഗത്തേ അല്ലാത്ത ലെവലിൽ നിൽക്കും കുറച്ച് സമയം. പിന്നെ ആരെങ്കിലും ഇടപെടുന്ന കണ്ടാൽ മാത്രം ഒന്ന് ഇടപെടുന്നൊരു രീതിയാണ് ഇപ്പം നമ്മുടെ നാട്ടിലുള്ളത്. കാരണം എന്ന് വെച്ചാൽ എല്ലാവരോടും പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മളെ കൂടെയുള്ള അത് ആരോ ആയിക്കോട്ടെ, ആരുടെ ആയാലും എന്തെങ്കിലും ഇങ്ങനെ മാല പൊട്ടിച്ച എന്തെങ്കിലും പ്രശ്നമോ അങ്ങനെയൊക്കെ കണ്ടാൽ വേഗം ഒന്ന് ഇടപെടുക, അവരെ ഒന്ന് ഹെൽപ്പ് ചെയ്യാനും ശ്രമിക്കുക.
പിന്നെ ഇതിൽ പ്രധാന കാര്യം എന്ന് വെച്ചാൽ നമ്മൾ പണ്ട് കാലത്തൊക്കെ പൊട്ടിക്കുമ്പോൾ എന്ന് വെച്ചാൽ ക്യാമറ ഇല്ല, പിന്നെ മൊബൈൽ ഫോൺസ് ഇല്ല. പക്ഷേ ഇപ്പോൾ മൊബൈൽ ഫോൺസ് വന്ന ശേഷം കുറേ ഒരു ഇതാണ്, എന്തെങ്കിലും ഒരു കുഴപ്പം വരുമ്പോൾ അപ്പോൾ തന്നെ എടുത്തിട്ട് യൂട്യൂബിലിടുന്നതുകൊണ്ട് കുറേ കാര്യങ്ങൾ നമുക്ക് അങ്ങനെയാണ് അറിയാൻ പറ്റുന്നത്. പിന്നെ ഇപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട് ബസ്സിലൊക്കെ ഇപ്പോൾ ക്യാമറ ഉള്ളതുകൊണ്ട് കുറച്ചൊരു ആശ്വാസമാണ്. പക്ഷേ ഞങ്ങളെ ആ ഫ്രണ്ടിൻ്റെ ചെയ്യുന്ന ടൈം ക്യാമറ ഉണ്ടായിരുന്നില്ല.
പിന്നെ അന്നേരം അങ്ങനെ ഈ ടച്ച് ഫോണും അതൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ പഴയ ടൈപ്പ് ഫോണായിരുന്നു ഉണ്ടായിരുന്നത്. കുറച്ച് മുന്നെയാണ്. എന്നാലും ഞങ്ങളത് ഇപ്പോൾ ഞങ്ങൾക്ക് കുറുവാ സംഘത്തിൻ്റെ പറയുമ്പോൾ അന്നേരം അത് പറയാൻ പറ്റിയില്ല. പിന്നെ ഞാനിപ്പോൾ ഒരു ആ
ടച്ച് ഫോൺ ഉണ്ടായിട്ടില്ല എന്നല്ല, ടച്ച് ഫോൺ അത്രയ്ക്ക് ഇത് അത്രയ്ക്ക് ഇങ്ങനെ വന്നിട്ടില്ല, കൂടുതലായിട്ട് ആരും ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല.
ഞങ്ങളൊക്കെ അന്നേരം ഉപയോഗിച്ച ആ പഴയ മോഡൽ സ്വിച്ച് മോഡലുള്ള സി വൺ സീറോ വണ്ണിൻ്റെ മൊബൈലായിരുന്നു ആ ടൈമായിരുന്നു. അപ്പോൾ ഇപ്പോൾ ആണ് ടച്ച് ഫോണൊക്കെ നല്ലോണം വന്നതും പിന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ ഇപ്പോൾ എല്ലാം പോസ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ വന്നത്. എങ്കിലും തന്നെ ഞങ്ങൾക്ക് പറയാനുള്ളത് എല്ലാവരും ശ്രദ്ധിക്കണം. ഗോൾഡിനൊക്കെ ഇപ്പോൾ നല്ല വിലയാണ്. അപ്പോൾ നമ്മൾ കരുതുക അത്ര തന്നെ. കാരണം കള്ളന്മാരിപ്പോൾ കൂടുന്ന കൂടുന്ന സം സമയമാണിപ്പോൾ. ഇപ്പം തന്നെ കുറുവാ സംഘത്തിൻ്റെ ഞങ്ങൾ പറഞ്ഞില്ലേ, അവരെ പോലെ തന്നെയൊക്കെ ആൾക്കാരാണെങ്കിൽ പിന്നെ ഒന്നും നോക്കാനില്ല. നമ്മൾ അവർ നമ്മളെ ആയുധങ്ങൾ കൊണ്ട് തന്നെ വെട്ടി ഉരുത്തിയിട്ട് തന്നെ എടുത്തിട്ട് പോകും. പിന്നെ ചില കള്ളന്മാരൊക്കെ വീട്ടിൽ കയറിയിട്ട് ഗോൾഡൊക്കെ എടുക്കുമ്പോൾ കാതൊക്കെ മുറിച്ച് അങ്ങനെയൊക്കെയും പറയുന്നത് കേൾക്കുന്നുണ്ട്. അപ്പോൾ കൂടുതലും വീട്ടിൽ ഗോൾഡ് ഉണ്ടെങ്കിൽ നമ്മൾ ലോക്കറിൽ വെക്കുന്നത് ഏറ്റവും നല്ലത്. പിന്നെ നമ്മൾ കൂടുതൽ ഉപയോഗിക്കാണ്ടിരിക്കുക, അതാണ് എൻ്റെ അഭിപ്രായം. ഞങ്ങളുടെ അഭിപ്രായമാണ് പറഞ്ഞത്. നിങ്ങൾക്ക് ചിലപ്പോൾ ഗോൾഡ് ഇഷ്ടപ്പെടുന്നവരൊക്കെ ഉണ്ടാവും. ഞങ്ങൾക്ക് അത്ര വലിയ ഇഷ്ടമില്ല, അതുകൊണ്ടാണ് ഞങ്ങളങ്ങനെ പറയുന്നത്. ഞങ്ങൾ അധികം ഫാൻസി ടൈപ്പും റോൾഡ് ഗോൾഡ് മോഡലുള്ള ചെയിനൊക്കെ ഇടാറ്. അത്യാവശ്യം വേണ്ടി വന്നാൽ മാത്രമേ നമ്മൾ ഗോൾഡ് ഇടുള്ളൂ. എന്നാൽ തന്നെ ഒരു ചെറിയൊരു മാല മാത്രമേ ഇടാറുള്ളൂ. അപ്പോൾ ഞങ്ങളുടെ അഭിപ്രായം മാത്രം ഇത്. അപ്പോൾ എല്ലാവരും സേഫ്റ്റി ആയിട്ടിരിക്കണം, കരുതലോടെ ഇരിക്കുക, അത്രേ പറയാനുള്ളൂ.
എല്ലാവരും ശ്രദ്ധിക്കുക എപ്പോഴും, കുട്ടികളെ ആയാലും കുട്ടികളെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. അത് മാത്രമാണ് ഇപ്പോൾ പറയാനുള്ളത്.
അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം,
സബ്സ്ക്രൈബ് ചെയ്യണം എല്ലാവരും. ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത്, ഞങ്ങളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നത്.
അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരാം. അതുവരെ ബൈ.
Okay, bye.